നമസ്കാരം, Malayali Vartha സ്വാഗതം. വാടക വീട്ടിൽ ദുരൂഹ സാഹചര്യത്തിൽ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് കണ്ടെത്തി പോലീസ്. ഇതോടെ ഭർത്താവ് അറസ്റ്റിലായി. കൃഷ്ണപുരം കാപ്പിൽ മേക്ക് ശ്രീനിലയത്തിൽ രാജേശ്വരി അമ്മയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ. ഈ സംഭവത്തിൽ ഭർത്താവ് ശ്രീവത്സൻ പിള്ളയെ കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. വാടകയ്ക്ക് താമസിച്ചിരുന്ന പുള്ളിക്കണക്കിലെ വീട്ടിൽ ബുധനാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. സാമ്പത്തിക ബാധ്യതകളെ തുടർന്ന് ഇരുവരും ഒരുമിച്ച് ജീവനൊടുക്കാനാണ് തീരുമാനിച്ചിരുന്നത്. രാജേശ്വരി മരിച്ചതിനു ശേഷം താൻ മരിക്കുമെന്ന് വിശ്വസിപ്പിച്ചാണ് ശ്രീവത്സൻ പിള്ള കൃത്യം നടത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. അടുക്കളയുടെ മേൽക്കൂരയിൽ ഏണി ഉപയോഗിച്ച് കയറി സാരി കെട്ടിയത് ശ്രീവത്സൻ പിള്ളയായിരുന്നു. തുടർന്ന് കസേരയിട്ട് ഭാര്യയെ കയറ്റി നിർത്തി കഴുത്തിൽ കുരുക്കുമുറുക്കി കെട്ടിയ ശേഷം കസേര മാറ്റുകയായിരുന്നു. ഇതിനുശേഷം ആദ്യം അസ്വാഭാവിക മരണത്തിന് രജിസ്റ്റർ ചെയ്ത കേസിൽ നടത്തിയ വിശദ അന്വേഷണത്തിലാണ് ശ്രീവത്സൻ പിള്ള ഭാര്യയെ കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തിയത്. സ്കൂട്ടറിൽ രക്ഷപ്പെട്ട പ്രതിയെ കറ്റാനം വെട്ടിക്കോട് ഭാഗത്തെ കള്ളുഷാപ്പിൽ നിന്നാണ് പിന്നീട് പിടികൂടിയത്. ശാസ്ത്രീയ പരിശോധനകളിലൂടെയാണ് തെളിവുകൾ കണ്ടെത്തിയത്. CI Arun ഷായുടെ നേതൃത്വത്തിൽ SIമാരായ സുരേഷ്, വിനോദ്, ASI Jayalakshmi എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതി റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആദ്യം അസ്വാഭാവിക മരണത്തിന് രജിസ്റ്റർ ചെയ്ത കേസിൽ നടത്തിയ വിശദ അന്വേഷണത്തിലാണ് ശ്രീവത്സൻ പിള്ള ഭാര്യയെ കൊലപ്പെടുത്തിയതാണെന്ന് കണ്ടെത്തിയത്. സാമ്പത്തിക ബാധ്യതയെ തുടർന്നാണ് ഇരുവരും ജീവനൊടുക്കാനുള്ള തീരുമാനമെടുത്തത്. എന്നാൽ rajeshwari-amma തൂങ്ങി മരിച്ചത് കണ്ട ശ്രീവത്സൻ പിള്ള വീട് വിട്ട് ഇറങ്ങുകയായിരുന്നു എന്നാണ് പോലീസ് ആദ്യം പറഞ്ഞത്. പോലീസ് പറയുന്നതനുസരിച്ച് ഭർത്താവ് ഇവരുടെ കഴുത്തിൽ ഷാൾ കുരുക്കിയതായാണ് കണ്ടെത്തിയത്. കഴുത്തു മുറുകി രാജേശ്വരിയമ്മയുടെ വായിൽ നിന്ന് രക്തം വരുന്നത് ഭയന്ന ശ്രീവത്സൻ പിള്ള ആദ്യം പിടിവിട്ടു. തുടർന്ന് ഇരുവരും വാഹനത്തിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ച് വീട്ടിൽ നിന്നിറങ്ങി. റോഡിൽ എത്തിയെങ്കിലും ഭയന്ന് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു. തുടർന്ന് വീണ്ടും ഷോൾ കഴുത്തിൽ കുരുക്കി ഇരുവരും തൂങ്ങി മരിക്കാൻ ശ്രമിച്ചു. ഭാര്യ മരിച്ചത് കണ്ട് ശ്രീവത്സൻ പിള്ള വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതായും പോലീസ് പറയുന്നുണ്ട്. ഇവരുടെ രണ്ട് പെൺമക്കൾക്കും പൂനെയിലാണ് ജോലി. വീട്ടിൽ ഇവർ മാത്രമാണ് ഉണ്ടായിരുന്നത്. രാത്രി രാജേശ്വരിയുടെ സഹോദരി രാജലക്ഷ്മിയുടെ വീട്ടിലായിരുന്നു കിടന്നത്. അവിടെ ചെല്ലാത്തതിനെ തുടർന്ന് ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് രാജേശ്വരി അമ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് ഇവർ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ശ്രീവത്സൻ പിള്ളയെ വെട്ടിക്കോട്ട് നിന്നാണ് കസ്റ്റഡിയിലെടുത്തത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ കഴകം ജോലിയിൽ നിന്ന് വിരമിച്ച ശ്രീവത്സൻ പിള്ളയും രാജേശ്വരി അമ്മയും 9 മാസമായി പത്മാലയം വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. സാമ്പത്തിക ബാധ്യതയെ തുടർന്ന് പെരിങ്ങാലയിലെ സ്വന്തം വീടും സ്ഥലവും നേരത്തെ തന്നെ ഇവർ വിറ്റിരുന്നു. ബുധനാഴ്ച വൈകിട്ടോടെ ശ്രീവത്സൻ പിള്ളയും രാജേശ്വരിയും ജീവനൊടുക്കാൻ ശ്രമിച്ചു. ആദ്യം രാജേശ്വരിയുടെ കഴുത്തിൽ കുരുക്കുമുറുക്കി മരണം ഉറപ്പാക്കിയ ശ്രീവത്സൻ പിള്ള പിന്നീട് സ്കൂട്ടറിൽ കണ്ണാനകുഴിയിലേക്ക് പോവുകയായിരുന്നു. രാജേശ്വരിയെ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ വന്നതോടെ പൂനെയിലുള്ള മക്കളുടെ അടുത്തുള്ള ബന്ധുക്കളെ വിവരം അറിയിച്ചിരുന്നു. സഹോദരി എത്തി അടഞ്ഞുകിടന്ന കതക് തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് രാജേശ്വരിയെ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് ശ്രീവത്സൻ പിള്ളയുടെ ഫോണിന്റെ ടവർ ലൊക്കേഷൻ പരിശോധിച്ചപ്പോൾ കണ്ണാനക്കുഴിയിലുള്ളതായി കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് ഇവിടെ എത്തി കസ്റ്റഡിയിലെടുത്തു. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ വാഹനാപകടത്തിൽ തലയ്ക്ക് പരിക്കേറ്റതിനു ശേഷം ശ്രീവത്സൻ പിള്ളയ്ക്ക് മാനസികാസ്വാസ്ഥ്യമുള്ളതായി ബന്ധുക്കൾ പറയുന്നുണ്ട്. രാജേശ്വരി അമ്മയുടെ മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.